ചെറിയൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്, ചിലപ്പോൾ ഇത് ആർക്കെങ്കിലും ഉപകാരപ്പെടും. ഇന്നലെ രാത്രി ഞാൻ വന്നപ്പോൾ റൂമിൻ്റെ ബിൽഡിങ്ങിൻ്റെ പാർക്കിംഗ് ഉണ്ടായിരുന്നില്ല. ബിൽഡിങ്ങിൻ്റെ പാർക്കിംഗ് ഇല്ലാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ബിൽഡിങ്ങിൻ്റെ തൊട്ടടുത്തൊക്കെ ഇങ്ങനത്തെ ഇതുപോലുള്ള മണ്ണ് പാർക്കിങ്ങിലൊക്കെയാണല്ലോ വണ്ടി ഇടുന്നത്. അപ്പോൾ അങ്ങനെ ഞാനും ഇവിടെ വണ്ടി ഇട്ടിട്ട് പോയി. രാവിലെ വണ്ടി എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരു ട്രാഫിക് പോലീസുകാരൻ വന്നിട്ട് ഒരു വണ്ടിക്ക് മാത്രം ഫൈൻ ഇടുന്നുണ്ട്, അതിൻ്റെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ വേറൊരു വണ്ടിൻ്റെ ഫോട്ടോ ഒന്നും എടുക്കുന്നില്ല. ഞാനത് കണ്ടപ്പോൾ ജസ്റ്റ് ആ പോലീസുകാരനോട് പോയി സലാം പറഞ്ഞു. സലാം പറഞ്ഞ് ഞാൻ ചോദിച്ചു, ആ വണ്ടി മാത്രം എന്താണ് റോങ്, എന്താണ് ഗളത്താൻ എന്താണ് ചോദിച്ചപ്പോൾ ആളെന്നോട് പറഞ്ഞ്, ഇപ്പോൾ ഇതിവിടെ ഇങ്ങോട്ട് കയറാനുള്ള കട്ടിങ് ഉണ്ടല്ലോ, ഇങ്ങോട്ട് കയറിയിട്ട് മണ്ണിലേക്ക് വരാനുള്ള, പക്ഷേ ഇവിടെ ഇത്ര ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്, ഇതിൻ്റെ അപ്പുറം മണ്ണാണ്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ ഈ ഇൻ്റർലോക്കിലേക്ക് വണ്ടി കയറ്റി ഇട്ട് കഴിഞ്ഞെങ്കിൽ ഫൈന് കിട്ടും. അപ്പോൾ ഇതുപോലെ ഉള്ളിലോട്ട് കയറ്റിയിട്ട് വെക്കണം. അതുപോലെ തന്നെ ഇങ്ങനെ കട്ടിങ് ഇല്ലാത്ത സ്ഥലത്തെ കൂടിയിട്ട് നമ്മൾ വണ്ടിയും കയറ്റിക്കൂടാ. ഇങ്ങനെ സ്ലോപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മണ്ണിൽ വണ്ടി പാർക്ക് ചെയ്തിട്ടിടാം, പക്ഷേ ഈ ഇൻ്റർലോക്കിൽ ഇടരുത്. ഇതിലേക്ക് വണ്ടി കയറ്റി ഇട്ട് കഴിഞ്ഞെങ്കിൽ ഫൈന് കിട്ടും. അപ്പോൾ സുഹൃത്തുക്കളെ, ആർക്കെങ്കിലും ഇങ്ങനെ ഫൈന് കിട്ടിയിട്ടുണ്ടോ? ഞാൻ പിന്നെ ആ ഒരു വണ്ടിക്ക് മാത്രം അതിൻ്റെ ഫോട്ടോ എടുക്കുന്നത് കൊണ്ട് ഒരു ഡൗട്ട് കൊണ്ടാണ് ഞാൻ ആളോട് ചോദിച്ചത്. അപ്പോൾ ആൾ പറഞ്ഞു തന്നപ്പോൾ എനിക്കതൊരു പുതിയൊരു അറിവായിരുന്നു.